ഹായ് ഹലോ, കുട്ടി വീഡിയോസ് വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിത് കണ്ടില്ലേ, ചക്ക വറ ഉണ്ടാക്കാൻ പോവുക കേട്ടോ. ഏറെക്കുറെ ഒട്ടുമിക്ക ആൾക്കാർക്ക് നമുക്ക് ചക്ക വറ ഭയങ്കര ഇഷ്ടമാണ്. എന്തായാലും എനിക്കും എൻ്റെ കുട്ടീസിനും ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് ചക്ക വറ. അത് കണ്ടില്ലേ, കുട്ടിക്കുറുമ്പനിരുന്നുകൊണ്ട് അമ്മയുടെ അരികത്തിരുന്നുകൊണ്ട് ചക്ക ഒരുക്കുമ്പോൾ നൈസായിട്ട് ഓരോന്ന് കഴിക്കും കേട്ടോ. നമ്മൾ പുഴുക്കിനും ചക്ക വറുക്കാനായിട്ട് നമ്മൾ രണ്ടും രണ്ടായിട്ട് അരിഞ്ഞു വെച്ചു. കണ്ടില്ലേ, നമുക്ക് വറുക്കാൻ പോവുക കേട്ടോ. ഞാനാണ് കേട്ടോ ചക്ക വറ ഉണ്ടാക്കുന്നത്. അതിൽ ഞാൻ എൻ്റെ കുട്ടീസിനിടയ്ക്ക് ചക്ക വറുത്ത് കൊടുക്കാറുണ്ട്. നമുക്ക് നമ്മുടെ സ്ഥലത്ത് ഇവിടെ പിറവത്ത് നമ്മുടെ ഹസ്ബൻഡ് വീട്ടിൽ ഒത്തിരി പ്ലാവൊക്കെ ഉണ്ട്. അവിടെ നമുക്ക് ചക്ക ഒരുപാട് കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ സീസൺ വരുമ്പോൾ എന്തായാലും കുറച്ച് കുട്ടീസിന് വറുത്തൊക്കെ വെക്കാറുണ്ട്. എന്തായാലും നമ്മൾ തിളച്ച് വരുന്ന എണ്ണയിലേക്ക് നമ്മുടെ ചക്ക നമുക്ക് ഇങ്ങനെ വെതറിയിട്ട് കൊടുത്തു കേട്ടോ. കണ്ടില്ലേ, ഓ തിളച്ച് വരുന്ന കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണല്ലേ. എന്തായാലും നമുക്ക് നല്ല ഒന്നാം തരം ചക്ക വറ, ഹോം മെയ്ഡ് ചക്കവറ കഴിക്കാമല്ലോ. കുട്ടീസിന് ഹെൽത്തിനും നല്ലതാണ് ഹോം മെയ്ഡ്. പഴകിയ ഓയിലൊന്നും നമ്മൾ വറുത്ത് കിട്ടുന്നതല്ലല്ലോ. അപ്പോൾ എന്തായാലും എല്ലായിടും അങ്ങനെയാണെന്നല്ല കേട്ടോ പറയണേ, നമുക്ക് സേഫ് അതായിട്ടാണ് തോന്നണേ. എന്തായാലും നമുക്ക് വീട്ടിലുണ്ടാക്കിയ ചക്കവറ നമുക്കിന്ന് കാണാം. എന്തായാലും ചക്ക അങ്ങ് മൂത്തൊക്കെ വന്നു, മെല്ലെ അതങ്ങ് കോരി മാറ്റുക കേട്ടോ. എന്തായാലും ഏകദേശം നമുക്ക് കുക്കായിട്ടുണ്ട്. ചക്ക വറ എന്തായാലും റെഡി. കോരി നമ്മളൊരു ഇങ്ങനെ അരിപ്പ പാത്രത്തിലേക്ക്, ഓട്ടയുള്ള പാത്രത്തിലേക്ക് നമ്മളത് മാറ്റി കേട്ടോ. കാരണം എണ്ണ ഉള്ളതല്ലേ, അപ്പോൾ എണ്ണ അടിയിലോട്ട് പൊക്കോളുമല്ലോ. എന്നാലും നമ്മുടെ ചക്ക ഫ്രൈ ചെയ്ത് കിട്ടിയിട്ടുണ്ട്. എന്നാലും നമ്മൾ കാണാമല്ലോ, നല്ല അടിപൊളി മൊരു മൊരയുള്ള കറ മുറയുള്ള ചക്ക വറയാട്ടോ. ഇതാണ് കണ്ടില്ലേ, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. ചെറിയ മധുരവും ഒക്കെ ആയിട്ട് നല്ല കറുമുറ കിട്ടി കേട്ടോ. സംഭവം പൊളിച്ചു. ഞാനൊരു ഡപ്പയിലേക്ക് മാറ്റി. ഇന്നത്തെ വീഡിയോ കുട്ടി വീഡിയോ കേട്ടോ. അതെന്തായാലും നമ്മുടെ വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ടാറ്റാ.